നടൻ മുകേഷിനെതിരെ ആരോപണമുന്നയിക്കുന്ന ഇരയായിട്ടുള്ള സ്ത്രീ, അവർ ഒരു ഉഡായിപ്പാണോ എന്നൊരു സംശയം കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിലുണ്ടാകുന്നുണ്ട്. വിഷയം അവരുടെ ഡോക്ടറേറ്റ് പദവിയെ സംബന്ധിച്ചാണ് എന്ന് കരുതിക്കൊണ്ട് അവർ ഉന്നയിച്ച ആരോപണത്തെ ഒട്ടും വില കുറച്ച് കാണുന്നില്ല. അത് വസ്തുതാപരമാണെങ്കിൽ നിയമപരമായി നിയമത്തിൻ്റെ വഴിക്കത് പോകട്ടെ. പക്ഷേ ഒരു വ്യക്തി അവർ ശരിയാണോ അല്ലയോ എന്ന് നമ്മൾ എങ്ങനെയാണ് അനുമാനിക്കേണ്ടത്? അവർ പറയുന്ന കാര്യങ്ങളെ വച്ചിട്ടാണ്, അവർക്കൊപ്പമുള്ള കാര്യങ്ങളെ വിലയിരുത്തിയിട്ടാണ്. അപ്പോൾ ഒരു ഡോക്ടറേറ്റ് പദവിയുള്ള ഈ ഇര, ആ ഡോക്ടറേറ്റ് പദവിയെക്കുറിച്ചുള്ള ചോദ്യം വന്നപ്പോൾ അതിന് കൊടുത്ത മറുപടിയും എങ്ങനെയാണ് തനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയതിനെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആരോപണമുയർത്തുന്ന സ്ത്രീയുടെ വിശ്വാസ്യത അത് സംശയമുണ്ടാക്കും. അങ്ങനെ ചില ചോദ്യങ്ങൾക്ക് അവർ നടത്തിയ മെഴുകലും അവർക്ക് എങ്ങനെയാണ് ഡോക്ടറേറ്റ് കിട്ടിയത് എന്നതിനെ സംബന്ധിച്ച് അവർ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിനോട് നൽകിയ വിശദീകരണമൊന്ന് കേട്ടെ.
താങ്കൾക്കൊരു ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ?
അതെ.
ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ്?
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി USA. അതിവിടുത്തെ ISRO ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു function. O Madhavan sir.
O മാധവനോ?
Social വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ്, കാശ് കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ്.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ സർവകലാശാല താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ?
വേറെന്താണ് സംശയം? അതെ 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 അതെ. അത് തന്നത് നമ്മുടെ ISRO ചെയർമാനാണ്, നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചടങ്ങ്.
ഗുഡ്വിൽ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് എങ്ങനെയാ കേരളത്തിൽ വെച്ച് മാധവൻ സാറ് സമ്മാനിക്കുന്നത്?
യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരും കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ. അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം. എനിക്കറിയില്ല, ഞാൻ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ചടങ്ങിൽ തന്ന ഒരുപാട് ആളുകൾക്ക് കൊടുത്തിരുന്നു.
അല്ലല്ല, അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
അത് PhD സർവകലാശാലയല്ല, അത് ഓണററി. ഒരു സെക്കൻഡ് അരുൺ സാർ, അത് PhD പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല. ഇത്തരം ആളുകൾക്ക്, അതായത് ഒരു പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ്. അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം, അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ വെക്കാം.
പക്ഷെ അല്ല, മാധവൻ സാർ ആ സർവകലാശാല പഠിപ്പിക്കുന്നില്ലല്ലോ.
അല്ലാതെ MBBS doctor എന്ന് പറഞ്ഞ് അതിനെ മിസ്യൂസ് ചെയ്തുകൂടാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, മനസ്സിലായി. മാധവൻ സാർ ആ സർവകലാശാല പഠിപ്പിക്കുന്നില്ലല്ലോ.
PhD doctorate അല്ല.
ആ സർവകലാശാല ഡയറക്ടർ ബോർഡിൽ മാധവൻ സാർ ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് മാധവൻ സാറ് അമേരിക്കൻ സർവകലാശാലയുടെ PhD താങ്കൾക്ക് തരിക?
ഇല്ല ഇല്ല, അതിവിടെ അദ്ദേഹം അതിഥിയായ അദ്ദേഹം അതെ, എനിക്കൊരു PhDയും കിട്ടിയിട്ടില്ല. എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ, അതാണ് നിങ്ങൾക്ക് വ്യത്യാസം. ഇത് അതിൻ്റെ അണ്ടറിൽ വരുന്നത്, അതായത് ഇതൊരു എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം മേഖലകളിൽ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്നത്.
സർവകലാശാല അല്ലേ?
അല്ലാതെ ഏതെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന PhD doctorate അല്ല. ഇതെല്ലാ കാലത്തും എല്ലായ്പ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ്. അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ്, അതായത് ഡോക്ടറാണെന്ന വ്യാജേന നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ വയ്ക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഡോക്ടർ അരുൺ എനിക്കും അങ്ങനെയാണ് ലഭിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ അരുണിന് കിട്ടിയത് കേരള സർവകലാശാലയിൽ ഒരു പ്രബന്ധം എഴുതി 11 വർഷക്കാലം ഗവേഷണം നടത്തി കിട്ടിയ PhD ആണ്.
അത് താങ്കൾ PhD ആണോ എന്ന് അറിയത്തില്ല. നേരത്തെ അരുൺ മാത്രമായിരുന്നു, ഇപ്പൊ ഡോക്ടർ PhD ആണോ? ആ ഓക്കെ ഓക്കെ, സോറി, അതെൻ്റെ അറിവില്ലായ്മയായിരിക്കും. ശരി ശരി, thank you. ആ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെ പഠിച്ചതല്ല, ഞാൻ വെറും ഡിഗ്രിയാണ്.
അതിൻ്റെ സർവകലാശാലയിലെ പ്രബന്ധത്തിന്റെ കോപ്പിയും എൻ്റെ ആർട്ടിക്കിളുകളും UGCയുടെ അംഗീകൃത ജേർണലുകളിലുമുണ്ട്.
എനിക്ക് MA complete ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ ഓക്കെ, ആ ഓക്കെ, നോ പ്രോബ്ലം, കുഴപ്പമില്ല. എനിക്ക് തോന്നി എപ്പോഴും ഞാനിങ്ങനെ കേട്ടതുമല്ല, എനിക്ക് കൂടുതൽ അങ്ങയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. നേരത്തെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങയെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അരുൺകുമാറായിരുന്നു, പിന്നെ എനിക്കറിയില്ല, അതുകൊണ്ടാണ്.
അല്ല, പക്ഷേ എനിക്കറിയേണ്ടത്
ഓക്കെ, നോ പ്രോബ്ലം. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇത്തരം മേഖലകളിൽ ഒരുപാട്
താങ്കളുടെ ഡോക്ടറേറ്റ് വ്യാജമാണ്, ശരിയല്ലേ?
അത് ഇപ്പം നിങ്ങൾ തെളിയിക്കൂ, എനിക്കറിയില്ല, ഞാൻ അതിന്റെ പുറകെ പോയിട്ടില്ല.
അല്ല, ഗുഡ്വിൽ സർവകലാശാല എന്ന് താങ്കൾ പറഞ്ഞു, പക്ഷേ അത് സർവകലാശാല അല്ല എന്ന് താങ്കൾ തന്നെ പറഞ്ഞു.
അപ്പം നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷണം ഒരു പ്രത്യേക കമ്മീഷനെ വെക്കാം.
പ്രൈവറ്റ് ഏജൻസിയുടെ PhD ആണെന്ന് പറഞ്ഞു, പ്രൈവറ്റ് ഏജൻസിയുടെ ഡോക്ടറേറ്റ് ആണെന്ന് പറഞ്ഞു.
അത് അങ്ങനെയല്ല, അതായത് ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി, ഞാനൊരു കാര്യം തരാം, ഞാനൊരു കാര്യം ചെയ്യാം. ഇത്തരം ആളുകളെ നമ്മൾ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ആളുകളുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം. നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ഒരു ഹിന്റ് തന്നെങ്കിൽ ഞാൻ ആ നമ്പറെല്ലാം എടുത്തിട്ട് വന്നേനെ, നിങ്ങൾക്ക് നേരിട്ട് തന്നെ തരാം, നിങ്ങൾക്ക് തന്നെ വിളിച്ച് അന്വേഷിക്കാം ഏത് തരത്തിൽ അവർ അംഗീകൃതം ഉണ്ടോ, അല്ലെങ്കിൽ ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന്. ഞാൻ അന്വേഷിച്ചപ്പം അതായത് ഈ ഡോക്ടറേറ്റ് എന്ന് പറയുന്ന PhD doctorate എന്നുള്ള സർട്ടിഫിക്കറ്റ്, ഒരു സെക്കൻഡ് അരുൺ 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 ഒരു സെക്കൻഡ്, അതായത് PhD നിക്ക് നിക്ക് PhD doctorate എന്ന അരുൺ അരുൺ ഒരു സെക്കൻഡ്,
താങ്കൾ അമേരിക്കയിൽ പോയതിനു ശേഷമാണോ ഡോക്ടറേറ്റ് കിട്ടിയത്?
ഞാൻ അമേരിക്ക കണ്ടിട്ട് കൂടിയില്ല. അതായത് ഞാൻ പറയട്ടെ അരുൺ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചിടരുത്.
അല്ലല്ല, പരാതിക്കാരിയുടെ ക്രെഡിബിലിറ്റി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഇതിപ്പം ഇതിനേക്കാൾ വലിയ ഇതായിട്ട് വരും. കാരണം നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ആളുകളെ ഫൈറ്റ് ചെയ്യുന്ന ക്രെഡിബിലിറ്റി.
പക്ഷേ ഞാൻ അതിലേക്കൊന്നും പോയില്ല. താങ്കൾക്കെതിരെ താങ്കളുടെ PhD എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, അതവിടെ നിന്നോട്ടെ.
അതെ, ഒരു സെക്കൻഡ്, നിങ്ങളിത് ഞാനൊന്ന് പറഞ്ഞോട്ടെ അരുൺ, അരുൺ ഒരു സെക്കൻഡ്.
അത് നോക്കൂ, താങ്കളുടെ PhD വ്യാജമാണ് എന്നുള്ളത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് മനസ്സിലായി.
അതെ അരുണ ഒരു സെക്കൻഡ്. അതായത് PhD doctorate എന്ന് നിങ്ങൾ അതിനെ പറയല്ലേ, PhD doctorate എന്ന് പറയല്ലേ.
അതുകൊണ്ട് താങ്കൾ ഉന്നയിച്ച ആരോപണം റദ്ദാക്കപ്പെടുന്നില്ല. ഇനി എന്റെ ചോദ്യം, അത് വ്യാജമാണെന്നുള്ള കാര്യത്തിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ബോധ്യമാണ്.
ആ
ഇനി നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ ആ ഓക്കെ.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി അമേരിക്ക, അവർ കേരളത്തിൽ വെച്ചാണത്രേ തനിക്ക് ഈ ഓണറേറിയമായിട്ട് ഡോക്ടറേറ്റ് നൽകിയത്. അത് നൽകിയതാര്? ഗുഡ്വിൽ എന്ന യൂണിവേഴ്സിറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പഴയ ISRO ചെയർമാനായിട്ടുള്ള ഒ മാധവൻ. ഒ മാധവനോ എന്ന് അരുൺകുമാർ അറിയാതെ ചോദിച്ചു പോകുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒ മാധവൻ മുകേഷിൻ്റെ അച്ഛനാണ്. പിന്നീട് അവർ തിരുത്തി പറയുന്നുണ്ട് അത് മുൻ ISRO ചെയർമാനായിട്ടുള്ള മാധവൻ നായരാണെന്ന്. മാധവൻ നായർ അറിയാലോ, ഒരു 916 സംഖ്യയാണ്. അതെന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ ഓണറേറിയം കൊടുത്ത ആൾ, ആ ആൾ ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഒരു സംഘി ബന്ധം കൂടി അതിൻ്റെ ഇടയിൽ കിടക്കുമ്പോൾ ഇങ്ങനെ ഉടായ്പ ഡോക്ടറേറ്റ് ബിരുദമൊക്കെ നേടിയിട്ട് വരുന്ന ആൾ ഉന്നയിക്കുന്ന ചില തുറന്നു പറച്ചിലുകൾ അതും സംശയത്തിൻ്റെ നിഴലിലാകും എന്ന് കരുതിക്കൊണ്ട് അന്വേഷണം വേണ്ട എന്നല്ല, അന്വേഷണമൊക്കെ നടക്കട്ടെ.
പക്ഷേ ചില വെളിപ്പെടുത്തലുകൾ അത് നടത്തിയിട്ട് ഒപ്പം കൊണ്ട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചില വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നേരത്തെ മുകേഷ് പറഞ്ഞ പല കാര്യങ്ങളും വീണ്ടും ശരിയാണോ എന്ന സംശയം പൊതുസമൂഹത്തിനുണ്ടാകും. അതായത് പണം തട്ടാനുള്ള അല്ലെങ്കിൽ നേരത്തെയും ഇത്തരം ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നുള്ള ആക്ഷേപം കൂടുതൽ ശക്തമായി മാറുകയാണ്. വെളിപ്പെടുത്തലും ഉണ്ടായ നീതി നിഷേധവും അല്ലെങ്കിൽ ലൈംഗിക ചൂഷണമൊക്കെ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഏത് കൊലക്കൊമ്പനായാലും അത്തരം ചൂഷണങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഉടായ്പകൾ ഇറക്കി വ്യക്തികളോടുള്ള മറ്റെന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ അതിനെ ഈ രീതിയിൽ വേട്ടയാടി ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് യോജിക്കാൻ പറ്റില്ല. ആരോപണം ഉന്നയിക്കുന്നവരുടെ ബാക്ക്ഗ്രൗണ്ടും സംശുദ്ധമായിരിക്കണം. അല്ലെങ്കിൽ ആ ആരോപണത്തിന് വേണ്ടത്ര വിശ്വാസ്യത വരില്ലെന്ന് മാത്രം അറിയിക്കുന്നു. എന്തായാലും ആ യൂണിവേഴ്സിറ്റി കഥ തന്നെ ആരോപണം ഉന്നയിക്കുന്ന ഇരയുടെ പല കാര്യങ്ങളിലും ഇനി സംശയത്തോടെ മാത്രമേ കേൾക്കാൻ പറ്റൂ എന്ന് അറിയിക്കുകയാണ്. മുകേഷിൻ്റെ ഭാഗത്തും എവിടെയോ എന്തൊക്കെയോ ന്യായമുണ്ടെന്നും ഇത് കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ട്.